നാലാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ് റഷ്യ ഉക്രൈൻ സംഘർഷം. ഈ യുദ്ധം എന്ന് അവസാനിക്കും എന്നതാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തുന്ന ഇടപെടലുകളും ശ്രദ്ധേയമാണ്. അലാസ്കയിൽ നടന്ന ഉച്ചകോടിയിൽ കാര്യമായൊന്നും സംഭവിച്ചില്ല. ഉക്രൈനെതിരായ യുദ്ധം അവസാനിപ്പിക്കാൻ പ്രത്യേകിച്ച് കരാറോ ധാരണയോ ഒന്നും ആയില്ല എങ്കിലും ട്രംപിന്റെ ഇടപെടൽ ലോകം പ്രതീക്ഷയോടെ തന്നെയാണ് കാത്തിരുന്നത്. എന്നാൽ ഇതിനുശേഷമാണിപ്പോൾ ട്രംപ് സെലൻസ്കി കൂടിക്കാഴ്ച നടന്നത്. എന്തൊക്കെയാണ് ഈ ചർച്ചയിലെ പ്രധാന വിഷയം? റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ പുതിയ വഴിത്തിരിവുണ്ടായോ? എട്ട് ദശാംശം ഏഴ് രണ്ട് ലക്ഷം കോടി രൂപയുടെ ആയുധ ഇടപാടാണ് ഉക്രൈന് ഈ കൂടിക്കാഴ്ചയിൽ ലഭിക്കുന്നത്. ഈ കൂടിക്കാഴ്ചയിൽ സെലൻസ്കി മുന്നോട്ട് വെച്ചത് ഉക്രൈന്റെ സുരക്ഷ തന്നെയാണ്. എന്തൊക്കെ ചർച്ചയായി പരിശോധിക്കാം വിശദമായി. ഞാൻ ആതിര. യു എസിൽ നിന്ന് ശതകോടികളുടെ ആയുധങ്ങൾ വാങ്ങാൻ ഉക്രൈൻ. പതിനായിരം കോടി ഡോളർ, അതായത് ഏകദേശം എട്ട് ദശാംശം ഏഴ് രണ്ട് ലക്ഷം കോടി ഇന്ത്യൻ രൂപ മതിക്കുന്ന ആയുധ ഇടപാടാണ് കീവ് ഉദ്ദേശിക്കുന്നത്. ആയുധങ്ങൾ ഉക്രൈനായി വാങ്ങി നൽകേണ്ടത് യൂറോപ്യൻ രാജ്യങ്ങളാണ്. റഷ്യയുമായി സമാധാന കരാർ യാഥാർത്ഥ്യമായാൽ ഉക്രൈന് യു എസ് സുരക്ഷ ഉറപ്പുവരുത്തണം എന്നാണ് ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി ആവശ്യപ്പെട്ടിരുന്നത്. ഈ സുരക്ഷാ ഉടമ്പടിയുടെ ഭാഗമായിട്ടാണ് യു എസിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുകയെന്ന് ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതിനു പുറമെ യു എസ് പ്രതിരോധ കമ്പനികളുമായി ചേർന്ന് സംയുക്തമായി ഡ്രോണുകൾ നിർമ്മിക്കാനുള്ള അയ്യായിരം കോടി ഡോളറിന്റെ, അതായത് ഏകദേശം നാല് ദശാംശം മൂന്ന് ആറ് ലക്ഷം കോടി രൂപ മറ്റൊരു പ്രതിരോധ ഇടപാടും സെലൻസ്കി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതേസമയം ഇക്കാര്യത്തെക്കുറിച്ച് ഔദ്യോഗിക വിശദീകരണങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. എങ്കിലും ഉക്രൈൻ നഗരങ്ങളെയും സുപ്രധാന കേന്ദ്രങ്ങളെയും വ്യോമാക്രമണങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ യു എസിൽ നിന്ന് പത്ത് പാട്രിയറ്റ് മിസൈൽ പ്രതിരോധ സംവിധാനം ഉക്രൈൻ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നതാണ്. ഇക്കാര്യത്തിൽ യു എസ് അനുകൂലമായൊന്നും പ്രതികരിച്ചിട്ടില്ല. യു എസുമായി ചേർന്ന് നിന്നുകൊണ്ട് ആഭ്യന്തരമായി ആയുധങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള പദ്ധതികൾ ഉക്രൈൻ മുന്നോട്ട് വെച്ചിട്ടുമുണ്ട്. എന്നാൽ സൈനിക സാങ്കേതിക വിദ്യകൾ കൈമാറുന്നതിൽ യു എസിന് താൽപ്പര്യമില്ല എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മൂന്ന് വർഷമായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ട് സെലൻസ്കിയും ട്രംപും കൂടിക്കാഴ്ച നടത്തിയതാണ് ഇപ്പോൾ ശ്രദ്ധേയമായിരിക്കുന്നത്. ലോക നേതാക്കളുടെ പരിശ്രമത്തെ തുടർന്ന് പുടിനും സെലൻസ്കിയും സമാധാന ഉച്ചകോടിക്ക് തയ്യാറായതാണ് സൂചനകൾ വരുന്നുണ്ട്. ഉക്രൈന് ദീർഘകാല സുരക്ഷ ഉറപ്പാക്കുന്ന വിഷയത്തിലായിരുന്നു ചർച്ച. പുടിൻ സെലൻസ്കി ഉച്ചകോടി നടക്കുകയാണെങ്കിൽ യുദ്ധം തുടങ്ങിയതിനു ശേഷം ഇരു നേതാക്കളും തമ്മിൽ നടത്തുന്ന ആദ്യത്തെ കൂടിക്കാഴ്ച കൂടിയായിരിക്കും അത്. Trump, French president Emmanuel Macron, British പ്രധാനമന്ത്രി Keir Starmer, German chancellor Friedrich Merz, Italian പ്രധാനമന്ത്രി Giorgia Meloni, Finland president Alexander Stubb, European Commission അധ്യക്ഷ Ursula von der Leyen, NATO secretary general Mark Rutte എന്നിവരുൾപ്പെടെ ഏഴ് യൂറോപ്യൻ നേതാക്കളാണ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകളിൽ ഏർപ്പെട്ടത്. അതേസമയം അലാസ്കയിലെ ഉച്ചകോടിയിലേക്കായിരുന്നു ലോകം ഉറ്റുനോക്കിയിരുന്നത് എന്ന് സൂചിപ്പിച്ചല്ലോ. എന്നാൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പ്രതീക്ഷിച്ച പോലെയുള്ള വലിയ ചലനമൊന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല.
അലാസ്ക ഉച്ചകോടിയിൽ വലിയ പുരോഗതി ഉണ്ടായതായി ട്രംപ് അവകാശപ്പെട്ടുവെങ്കിലും ഉക്രൈനെതിരായ റഷ്യയുടെ യുദ്ധം അവസാനിപ്പിക്കാൻ ഒരു കരാറിലും എത്തിയിട്ടില്ല എന്നതായിരുന്നു വാസ്തവം. ഇതാണെങ്കിൽ വാസ്തവത്തിൽ ഉത്തരങ്ങളെക്കാൾ കൂടുതൽ ചോദ്യങ്ങളാണ് ബാക്കിയാക്കിയിരിക്കുന്നത്. പുടിന്റെ പ്രത്യേക സൈനിക നടപടിയുടെ യഥാർത്ഥ ലക്ഷ്യം ഉക്രൈനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമെന്ന നിലയിൽ തകർക്കുക എന്നതാണ്. ഇതിനെതിരെ മൂന്നര വർഷത്തെ പലരുടെയും ശ്രമങ്ങളൊന്നും അദ്ദേഹത്തിന്റെ മനസ്സ് മാറ്റിയിട്ടുമില്ല. അതിലിനി അലാസ്ക ഉച്ചകോടിയും ഉൾപ്പെടുകയാണ്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും തുടരുന്ന അനിശ്ചിതത്വം ആശങ്കാജനകം തന്നെയാണ്. ഇനി എന്ത് സംഭവിക്കും? റഷ്യയുടെ ആക്രമണങ്ങൾ നിർബാധം തുടരുമോ? അതേസമയം സെലൻസ്കി കണ്ട ശേഷം ട്രംപ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഫോൺ സംഭാഷണം നടത്തിയിരുന്നു. പുടിനും സെലൻസ്കിയും തമ്മിൽ ഉഭയകക്ഷി ചർച്ച നടത്തണമെന്നും പിന്നാലെ താൻ കൂടി ഉൾപ്പെടുന്ന ത്രികക്ഷി കൂടിക്കാഴ്ച ചേരാമെന്നും ട്രംപ് പുടിനെ അറിയിച്ചിട്ടുണ്ട്. ചർച്ച മോസ്കോയിൽ നടത്താമെന്ന് പുടിൻ ട്രംപിനെ അറിയിച്ചതായും വിവരമുണ്ട്. സെലൻസ്കി ഇതിനെ എതിർക്കും എന്നാണ് വിവരം. ഇത്തരത്തിൽ പുടിൻ സെലൻസ്കി ചർച്ച രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഹംഗറിയിലോ മറ്റോ നടത്താനാണ് യു എസിന്റെ ശ്രമം. എന്ത് തന്നെയാണെങ്കിലും സെലൻസ്കിയും ട്രംപും തമ്മിലെ ഈ കൂടിക്കാഴ്ചയിൽ ഉക്രൈന്റെ സുരക്ഷയാണ് സെലൻസ്കി ആകെ ട്രംപിനോട് ആവശ്യപ്പെട്ടത്. അതിനു വേണ്ടത് ട്രംപ് ചെയ്യുക തന്നെ ചെയ്യും.